നമസ്കാരം. തമിഴ് നടൻ ജയം രവിയും ഭാര്യ ആരതിയും വിവാഹമോചിതരായി. പതിനഞ്ച് വർഷത്തെ ദാമ്പത്യത്തിന് ഒടുവിലാണ് ഇരുവരും വേർപിരിഞ്ഞത്. തന്റെ ഔദ്യോഗിക എക്സ് പേജിൽ പങ്കുവച്ച പോസ്റ്റിലൂടെയാണ് ഇക്കാര്യം jayam ravi അറിയിച്ചത്. ഏറെ നാളായി ഇരുവരും തമ്മിൽ അകന്നു കഴിയുകയായിരുന്നു. ഒരുപാട് ആലോചനകൾക്കും ചർച്ചകൾക്കും ശേഷമാണ് ആരതിയുമായുള്ള വിവാഹബന്ധം അവസാനിപ്പിക്കാൻ jayam ravi തീരുമാനിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ. അത് ഏറെ ബുദ്ധിമുട്ടേറിയ തീരുമാനമായിരുന്നു. ഇത് പെട്ടെന്നുണ്ടായതല്ല, വ്യക്തിപരമായ കാരണങ്ങൾ മാത്രമാണ് ഈ തീരുമാനത്തിന് പിന്നിൽ. എല്ലാവരുടെയും നല്ലതിനു വേണ്ടിയാണ്. ഈ സമയത്ത് ഞങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും സ്വകാര്യത മാനിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട അഭ്യൂഹങ്ങളും അനുമാനങ്ങളും ആരോപണങ്ങളും പ്രചരിപ്പിക്കരുത്. ഈ തീരുമാനം ഞങ്ങളുടെ സ്വകാര്യ വിഷയമായി പരിഗണിക്കണം. എൻ്റെ മുൻഗണന എല്ലായ്പ്പോഴും ഒരു കാര്യത്തിൽ മാത്രമാണ്. എൻ്റെ സിനിമകളിലൂടെ പ്രേക്ഷകർക്ക് സന്തോഷം നൽകുക. അത് തുടരും. ഞാൻ ഇപ്പോഴും എപ്പോഴും നിങ്ങളുടെ പ്രിയപ്പെട്ട jayam ravi തന്നെയായിരിക്കും എന്ന് അദ്ദേഹം കുറിച്ചു. രണ്ടായിരത്തി ഒൻപതിലാണ് നിർമ്മാതാവായ സുജാത വിജയകുമാറിൻ്റെ മകൾ ആരതിയും ജയം രവിയും വിവാഹിതരാകുന്നത്. ആരവ്, അയാൻ എന്ന രണ്ട് ആൺമക്കളാണ് ഇരുവർക്കുമുള്ളത്. ജയം രവിയും ആരതിയും പിരിയുന്നു എന്ന തരത്തിൽ നിരവധി അഭ്യൂഹങ്ങൾ മുൻപ് വന്നിരുന്നു. എന്നാൽ അന്ന് ഔദ്യോഗികമായി ആരും ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിരുന്നില്ല.